ഒരു തലമുറയ്ക്ക് വേണ്ടി തന്റെ കഴിവുകൾ സംഭാവന ചെയ്ത വ്യക്തിത്വമായിരുന്നു ബി. ശശികുമാർ എന്ന് മന്ത്രി സജി ചെറിയാൻ. പ്രശസ്ത വയലിൻ വിദ്വാനും ആകാശവാണി ആർട്ടിസ്റ്റുമായിരുന്ന ബി. ശശികുമാറിന്റെ സ്മരണാർത്ഥം രൂപീകരിച്ച ശശികുമാർ ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
അവർ ലോകത്തുനിന്ന് വേർപെട്ട് കഴിയുമ്പോൾ അവർക്ക് ലഭ്യമാകും, മറ്റുള്ളവർ തിരിച്ചറിയും, അവരെ ലോകം ആദരിക്കും, അവരെ ലോകം ബഹുമാനിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീ ബി ശശികുമാർ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്താൻ ഒരു ഫൗണ്ടേഷൻ രൂപീകരിക്കുന്നു.
മലയാള സംഗീത ശാഖയിൽ വയലിൻ വിഭാഗത്തിൽ ആചാര്യസ്ഥാനത്ത് നിന്ന ഒരു പ്രതിഭ കൂടിയായിരുന്നു അദ്ദേഹമെന്നും മന്ത്രി പറഞ്ഞു.
കാരണം ഹൃദയത്തിൽ തൊട്ട്
പെരുമ്പാവൂർ രവീന്ദ്രനാഥ്, ജി വേണുഗോപാൽ, ശ്രീകുമാരൻ തമ്പി, കാവാലം ശ്രീകുമാർ, കൃഷ്ണചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
തൻ്റെ ഗുരുനാഥനെ സമൂഹത്തിൽ അവതരിപ്പിക്കാൻ
ബി. ശശികുമാറിന്റെ ശിഷ്യരുടെ നേതൃത്വത്തിൽ ഗാന സ്മരണാഞ്ജലിയും സംഘടിപ്പിച്ചിരുന്നു.
ഒരു ശിഷ്യ സമൂഹം.